CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആനമങ്ങാട് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾക്ക് ബാങ്കിന് ഉത്തരവാദിത്വമില്ലെന്ന് ഭരണസമിതി. ബാങ്കിലെ ചില ജീവനക്കാർ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ നടത്തിയ ഇടപാടുകളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ വിശദമാക്കി. മായന്നൂർ പാലത്തിന് സമീപം തീവണ്ടികൾക്കു നേരെ കല്ലെറിഞ്ഞ കേസുകളിൽ നാല് ബീഹാർ സ്വദേശികൾ അറസ്റ്റിലായി. ഒറ്റപ്പാലത്ത് വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളാണ് പ്രതികൾ. കഴിഞ്ഞ 2 മാസത്തിനിടെ നടന്ന രണ്ടു സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. മലപ്പുറം തെയ്യാലിങ്ങലിൽ കാർ തടഞ്ഞു നിർത്തി 2 കോടി രൂപ കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. തെന്നല സ്വദേശി പറമ്പിൽ ഹനീഫയുടെ പണമാണ് നാലംഗ കൊട്ടേഷൻ സംഘം കവർന്നത്. തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ദേശീയപാതയിലെ കുഴികൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിലെ PWD executive എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. ഞായറാഴ്ച റോഡ് നന്നാക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ദേശീയപാതയിലെ അപകടക്കുഴികൾ നികത്തണം. കരിങ്കല്ലത്താണി മണലുംപുറത്ത് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു. ദേശീയപാതയിലെ കുഴികൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിലെ PWD executive എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. ഞായറാഴ്ച റോഡ് നന്നാക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
മുതലുള്ള കുഴികളടക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല, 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 സാധ്യമല്ല. അങ്ങാടിപ്പുറവും തിരൂർക്കാടും, അങ്ങാടിപ്പുറം തിരൂർക്കാടും കുഴികളായി തുടങ്ങിയിട്ട്, കുഴികളായി തുടങ്ങിയിട്ട് മാസങ്ങളായി, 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 മാസങ്ങളായി. താഴേക്കോടും അരിപ്രയിലും, താഴേക്കോടും അരിപ്രയിലും കുഴികൾ അടച്ച് തടി തപ്പുന്ന, national highway authority, PWD നീതി പാലിക്കൂ, ഇല്ല, ഇല്ല, പിന്തിരിയില്ല, ഇല്ല, ഇല്ല, പിന്തിരിയില്ല, ഇല്ല, ഇല്ല, പിന്തിരിയില്ല, ഇല്ല, ഇല്ല, പിന്തിരിയില്ല.
അടിയന്തരമായ അടിയന്തരമായി കുഴികൾ അടക്കൂ.
തുടർച്ചയായ മഴയിൽ ദേശീയപാതയിൽ രൂപപ്പെട്ട കുഴികൾ കാരണം യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഞായറാഴ്ചയ്ക്കകം റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ തിങ്കളാഴ്ച റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
അതേപോലെ അരിപ്പറയിലെ കുഴി അടക്കാണ്. അരിപ്പറയിലും കരിങ്കല്ലത്താണിലും കുഴി അടക്കണം എന്നുള്ളത് തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായം. പക്ഷേ അങ്ങാടിപ്പുറത്തെ കുഴി അടക്കണ്ട എന്ന് ഏതെങ്കിലും ചില ആളുകളുടെ തിട്ടൂരമാണ് ഇവിടെ നടപ്പിലാക്കാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കമുള്ള ആളുകൾ തയ്യാറാകുന്നത്. അതിന് രാഷ്ട്രീയമാണ് അവരുടെ പിന്നിൽ എന്നുള്ളതാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനർ പ്രഖ്യാപിച്ചതുപോലെ തിങ്കളാഴ്ച ഈ കുഴി നാളെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ഞങ്ങൾ സമരം നടത്തും. ആ സമരം നടത്തുമ്പോൾ അവിടെ പിരിച്ചുവിടാൻ ഞാൻ കഴിയില്ല. പിരിഞ്ഞു പോകുന്നതല്ല, തീരുമാനം ഉണ്ടാക്കിയിട്ട് അങ്ങാടിപ്പുറം ജനം പിരിഞ്ഞു പോവുള്ളൂ എന്നുള്ള തീരുമാനമാണ് ഞങ്ങൾക്ക് ഇവിടെ പ്രഖ്യാപിക്കാനുള്ളത്. അതിലൊരു തർക്കമല്ല.
ഞായറാഴ്ച തന്നെ റോഡിലെ കുഴികൾ അടച്ച് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
കരിങ്കല്ലത്താണി മുതൽ ഇങ്ങോട്ടേ കുഴി അടച്ച് വരുന്നുണ്ട്. പുതിയ ഇതിൽ വർക്ക് എടുത്തിട്ട് ആൾ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് അതനുസരിച്ച് വന്ന് എന്തായാലും പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവും.
അവിടെയാണോ ആദ്യം ചെയ്യേണ്ടത്? അവിടെയാണോ? ജനങ്ങളെ പ്രശ്നം ഇവിടെയാണ്. ഇവിടെ ജനങ്ങളെ പ്രശ്നം ഇവിടെയാണ്. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ
ഉപരോധത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. CCN Perinthalmanna. ദേശീയപാതയിലെ അപകടക്കുഴികൾ നികത്തണം. കരിങ്കല്ലത്താണി മണലുംപുറത്ത് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു.
ഹൈവേ ഉപരോധം സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. ഹൈവേ ഉപരോധം സിന്ദാബാദ്. ഹൈവേ ഉപരോധം സിന്ദാബാദ്. കാലമേറെയായില്ലേ? കുണ്ടും കുഴിയുമായി കിടക്കുന്ന
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി, തൊടുകാപ്പ്, മണലപുറം എന്നിവിടങ്ങളിലെ ആഴമേറിയ കുഴികൾ കാരണം അപകടങ്ങൾ നിത്യസംഭവമായ സാഹചര്യത്തിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു.
ജീവൻ പൊലിഞ്ഞിട്ടും, രണ്ട് ജീവൻ പൊലിഞ്ഞിട്ടും, അനാസ്ഥ എന്തേ അധികാരികളെ? അനാസ്ഥ എന്തേ അധികാരികളെ? യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. ഹൈവേ
മണലുംപുറം വളവിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ റോഡിലെ കുഴികളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ഇതോടെ ദേശീയപാതയിൽ അല്പനേരം ഗതാഗത തടസ്സവുമുണ്ടായി. പോലീസ് സ്ഥലത്തെത്തി ബലപ്രയോഗത്തിലൂടെ പ്രവർത്തകരെ റോഡിൽ നിന്ന് മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു. യൂത്ത് ലീഗിൻ പ്രതിഷേധം! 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 അധികാരികളെ കണ്ണു തുറക്കൂ! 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 യൂത്ത് ലീഗിൻ പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം! കൊല്ലുകയാണ്.
പിന്നീട് പ്രവർത്തകർ പൊതുയോഗവും സംഘടിപ്പിച്ചു. ആഴ്ചകൾക്ക് മുൻപ് ഓട്ടോറിക്ഷ കുഴിയിൽ വീണ് മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ട സംഭവമാണ് ഒടുവിലത്തേതെന്നും പിന്നീട് നിരവധി ചെറുതും വലുതുമായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും യൂത്ത് ലീഗ് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി.
നൂറുകണക്കിന് വാഹനങ്ങളാണ് ഒരു നാഷണൽ ഹൈവേ എന്നുള്ള രീതിയിൽ ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഒരു ചെറിയ കുഴി ഉണ്ടായാൽ പോലും നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് വാഹനങ്ങൾക്ക് അത് അപകടമുണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും വലിയ അതിഭീകരമായ മരണക്കുഴികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള വലിയ ഗർത്തങ്ങളും വലിയ കുഴികളും ഈ നാഷണൽ ഹൈവേയിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഒരു വാഹനം മേടിക്കുമ്പോൾ സെൻട്രൽ ടാക്സായ CGSTയും സംസ്ഥാന ടാക്സായ SGST ഉൾപ്പെടെയുള്ള ടാക്സ് അടക്കുന്നു. ആദ്യമായി ആ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ടാക്സ് അടക്കുന്നു, അതിന് ഇൻഷുർ അടക്കുമ്പോൾ നമ്മൾ ടാക്സ് അടക്കുന്നു, അതിന് എണ്ണ ഇന്ധനം അടിക്കുമ്പോൾ പോലും സെസ് ഉൾപ്പെടെയുള്ള ടാക്സുകൾ വിവിധ സർക്കാരുകൾക്ക് നമ്മൾ നൽകുന്നു. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ സർക്കാരിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ് പൊതുജനങ്ങൾക്ക്, ഇവിടുത്തെ യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കുക.
Youth League general secretary Unais Chethallur, president Rafi, Ottapalam മണ്ഡലം Youth League president CP Zubair, Youth League treasurer Rasheed Muriyankanni, MSF Ottapalam മണ്ഡലം പ്രസിഡന്റ് KP Althaf, പ്രവാസി ലീഗ് പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. CCN Chethallur.
Mayannur പാലത്തിന് സമീപം തീവണ്ടികൾക്ക് നേരെ കല്ലെറിഞ്ഞ കേസുകളിൽ 4 ബീഹാർ സ്വദേശികൾ അറസ്റ്റിലായി. ഒറ്റപ്പാലത്ത് വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളാണ് പ്രതികൾ. കഴിഞ്ഞ 2 മാസത്തിനിടെ നടന്ന 2 സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. അമിത് കുമാർ, നിതീഷ് കുമാർ, ബോലകുമാർ, രൺധീർ കുമാർ എന്നിവരെയാണ് പാലക്കാട് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് പിടികൂടിയത്. ഒറ്റപ്പാലത്ത് വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളാണ് പ്രതികൾ. കഴിഞ്ഞ 2 മാസത്തിനിടെ നടന്ന 2 സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. ഓഗസ്റ്റ് 18-ന് പുലർച്ചെ 1:10-ന് തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന് നേരെ കല്ലേറുണ്ടായതിനെ തുടർന്ന് യാത്രക്കാരന് നിസ്സാര പരിക്കേറ്റിരുന്നു. ഈ സംഭവം അന്വേഷിക്കാൻ RPF പ്രത്യേക സംഘം രൂപീകരിക്കുകയും പ്രദേശത്തെ 22 ക്യാമറകൾ പരിശോധിക്കുകയും ചെയ്തു. ഇതിലാണ് പ്രതികളെ കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ കഴിഞ്ഞ ജൂലൈ 13-ന് ഐലൻഡ് എക്സ്പ്രസിന് നേരെയും കല്ലെറിഞ്ഞതായി ഇവർ സമ്മതിച്ചു. ജോലി കഴിഞ്ഞ ശേഷം മായന്നൂർ പാലത്തിന് താഴെയെത്തി മദ്യപിക്കുന്നതും തുടർന്ന് പാളത്തിൽ കല്ലെറിയുന്നതും ഇവരുടെ പതിവാണെന്ന് RPF അറിയിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മായന്നൂർ പാലത്തിന് സമീപം ട്രെയിനുകൾക്ക് നേരെ നിരവധി കല്ലേറ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ മാസം പാളത്തിൽ ഇരുമ്പ് ക്ലിപ്പുകൾ കയറ്റിവെച്ചതായും കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് RPF സംയുക്ത നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. RPF Palakkad inspector Clary Valsa, SIമാരായ U Ramesh Kumar, V Binoy Kurian, SI P Shajukumar, head constable Pratheesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. CCN Ottapalam.
Malappuram തെയ്യാലിങ്ങലിൽ കാർ തടഞ്ഞു നിർത്തി 2 കോടി രൂപ കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. തെന്നല സ്വദേശി പറമ്പിൽ ഹനീഫയുടെ പണമാണ് നാലംഗ കൊട്ടേഷൻ സംഘം കവർന്നത്. തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്.
ഗോവയിൽ നിന്ന് മടങ്ങി വരും വഴിയാണ് കോഴിക്കോട് വച്ച് കരീമും രജീഷും പോലീസ് പിടിയിലായത്. മൂന്നാമതൊരാൾ മുംബൈയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലായതായും സൂചനയുണ്ട്. ഈ മാസം 14-നാണ് തിരൂരങ്ങാടിക്ക് സമീപമുള്ള തെന്നലയിൽ വെച്ച് കൊട്ടേഷൻ സംഘം കാർ തടഞ്ഞു നിർത്തി പണം കവർന്നത്. സംഭവത്തിൽ കൊട്ടേഷൻ നൽകിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് മലപ്പുറം SP R Vishwanath അറിയിച്ചു.
ഇയാൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ആളുടെ ഈ കൃത്യത്തിന് ഉപയോഗിച്ച വാഹനം, അപ്പം അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് റിക്കവറി പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കൃത്യത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വെപ്പൺസും മറ്റുമെല്ലാം അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ട്. അത് റിക്കവറി നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നഷ്ടപ്പെട്ട പണത്തിനെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമായിട്ടുണ്ട്. അതിലും റിക്കവറി നടപടികൾ ഇന്നും നാളെയായിട്ട് പ്രതികളെ കസ്റ്റഡിയിലെടുത്തും ഇന്നും നാളെയായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട റിക്കവറി പ്രൊസീഡിങ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കും.
കൂടുതൽ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. CCN Malappuram.
റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ വൻതോതിൽ കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. ചെത്തല്ലൂർ തച്ചനാട്ടുകര പഞ്ചായത്ത് ആസ്ഥാനത്തേക്കുള്ള റോഡിലെ കൂരിമുക്ക് ഇളങ്കുന്ന് മലയിലെ പരനെല്ലി ഭാഗത്താണ് സംഭവം. പൂവത്താണി ചെമ്മല ഷബീർ അലിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് മാലിന്യം തള്ളിയത്.
തോട്ടം പരിപാലിക്കുന്ന ചോലയിൽ വീരാനാണ് ആദ്യം മാലിന്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ അദ്ദേഹം ആരോഗ്യവകുപ്പ് അധികൃതരെയും ഗ്രാമപഞ്ചായത്തിനെയും വിവരം അറിയിച്ചു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് president KPM Saleem, ward member Ilyas Kunnuppuram, health inspector C Balakrishnan, JHI Priyan Karad എന്നിവരടങ്ങിയ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് CCTV ക്യാമറകളില്ലാത്തത് മാലിന്യം തള്ളുന്നവർക്ക് സഹായകമാകുന്നുണ്ട്. പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
പകർച്ചവ്യാധികളെ ക്ഷണിച്ചു വരുത്തുകയും പ്രത്യേകിച്ച് തച്ചനാട്ടുകരെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ പകർച്ചവ്യാധികൾ നിപ്പ ഉൾപ്പെടെയുള്ളത് റിപ്പോർട്ട് ചെയ്തൊരു പഞ്ചായത്ത് കൂടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു സഹകരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ നിർബന്ധമായി അവർക്കെതിരെയുള്ള നിയമ നടപടികൾ തുടർന്നുണ്ടാവും എന്നുമാണ് സൂചിപ്പിക്കുന്നത്.
പകർച്ചവ്യാധികൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതായി അവർ ചൂണ്ടിക്കാട്ടി. കൂടാതെ പ്രദേശത്ത് കക്കൂസ് മാലിന്യം മാത്രമല്ല, അറവ് മാലിന്യങ്ങളും മറ്റു പലതരം മാലിന്യങ്ങളും സ്ഥിരമായി തള്ളാറുണ്ടെന്ന് തോട്ടം പരിപാലകൻ വീരാൻ പറഞ്ഞു.
ഈ പ്രദേശത്ത് ഈ മാലിന്യമൊന്നും അല്ല, പല മാലിന്യം, അറവ് മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യം, മീൻ മാലിന്യം, അങ്ങനെ കുട്ടികളെ പാമ്പികൾ, അങ്ങനെ വീട്ടു ഉപകരണങ്ങളെല്ലാം തലചുമടായിട്ടും വണ്ടിക്കായിട്ടും ടാങ്കറിനായിട്ടും ഇവിടെ സ്ഥിരമായി കൊണ്ടുവരുന്നതാണ്. ഇവിടെ ആൾപ്രദേശമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട തച്ചനാട്ടുകര പഞ്ചായത്ത് അവരുകളോടും ആക്ഷൻ മറ്റേ ഹെൽത്ത് ഇൻസ്പെക്ടർമാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു ക്യാമറ വെച്ച് തന്നാൽ കുറെ ഞങ്ങൾക്കൊരു സ്വൈരമായിട്ടുള്ള ജീവിതം നയിക്കാം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞങ്ങൾ ഇവിടെ 100 മീറ്റർ അപ്പുറം പോയാൽ ഇവിടെ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. അവിടെ കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്നൊരു കുളമാണ്. അത് പഞ്ചായത്തിൻ്റെ തന്നെ കുളമാണ്. അതിൽ കാണി മാലിന്യം പുള്ളു വലിച്ചിറങ്ങുന്നത്.
മഴ പെയ്താൽ ഈ മാലിന്യമെല്ലാം സമീപത്തുള്ള കുളത്തിലേക്ക് ഒഴുകിയെത്തുമെന്ന ആശങ്കയുമുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രദേശത്ത് ഉടൻ തന്നെ സോളാർ രീതിയിലുള്ള CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ നടപടിയെടുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem അറിയിച്ചു.
ശക്തമായിട്ടുള്ള നടപടി ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകൽ പോലീസിൻ്റെയും സഹകരണത്തോടു കൂടി തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് സ്ഥിരമായി മാലിന്യനിക്ഷേപം നടക്കുന്ന ഒരു മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് ഗൗരവമായി ആലോചിക്കുകയും അടിയന്തരമായുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും എന്നാണ് അറിയിക്കാനുള്ളത്.
CCN Chethallur. Cherpulassery ideal arts and science കോളേജിലെ 2023-25 ബാച്ച് PG വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് കോളേജ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് മുഖ്യാതിഥിയായി. College manager Abdul Majeed Mannissery, secretary K Ibrahim, director Anwar PP Sadath, principal doctor Zainul K Abideen, administrator P Muhammad Unais എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അങ്ങനെ നാം കാണാത്ത, എത്തിപ്പെടാത്ത ലോകത്തേക്കുള്ള പ്രയാണം നിങ്ങൾ തുടരണമെന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. അവസാനമായി സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഒരു വാക്ക് മാത്രം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ കോൺവൊക്കേഷൻ സ്പീച്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Arise, awake and stop not till the goal is reached. നിങ്ങൾ ഉണരുക, ഉണർന്ന് പ്രവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂവണിയുന്നത് വരെ, വിദ്യാഭ്യാസപരമായാണെങ്കിലും ജോലി സംബന്ധമായാണെങ്കിലും നാം നമ്മുടെ ചെറിയ ഇട്ടാവട്ടങ്ങളിൽ ഒതുങ്ങാതെ ഉന്നതങ്ങളിലേക്ക്, അത്യുന്നതങ്ങളിലേക്ക് ഉയർന്ന് പറക്കാനുള്ള ചിറകുകൾ കണ്ടെത്തിക്കൊണ്ട് ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ പ്രത്യേകം ആദരിച്ചു.
Next is the Department of Commerce. Surabhi. And the third place goes to, I request parents of Surabhi to please join her in this event. കുട്ടികളുടെ കൂടെ തന്നെ പാരന്റ്സും അക്കമ്പനി ചെയ്യുക. First place goes to
വിദ്യാർത്ഥികൾക്ക് ബിരുദ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Fatima Shifana, Hansa PA, Ranjini Devi R, Reshma, Ajib UN, Ashwin Q, Jatin Jose, Muhammad Aslam PK, Muhammad Tasreef PA, Vaishakh PG, Vishnu PJ, Aditya PD.
CCN Cherpulassery.
Tanur മണ്ഡലത്തിലെ ഒഴൂരിലുള്ള CHMK government കോളേജിൽ 2.14 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. പ്രദേശത്തെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
അപ്പോൾ ഈ മേഖലയെ കൂടുതൽ ഫലവത്തായി അറിവിൻ്റെ കേന്ദ്രങ്ങളായി, അറിവ് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി ഇത് മാറ്റിയെടുക്കണം. അത് മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. മുമ്പൊക്കെ തന്നെ നമ്മുടെ കോളേജുകളിൽ നിന്നും പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും പിന്നെ പഠിച്ചുപോയ കുട്ടികൾ തൊഴിലിന് വേണ്ടി നടക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നേരെ മറിച്ചാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തീകരിച്ച് നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽ ദാതാക്കളായി മാറുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും വലിയ മാതൃകയാണ് ലോകത്ത് ഫേസ്ബുക്ക് ഒരു ക്യാമ്പസിൽ നിന്നും തുടങ്ങിയ സ്റ്റാർട്ടപ്പാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ സ്റ്റാർട്ടപ്പാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ട് മാറിയിട്ടുള്ളത്. അതൊരു കോളേജ് ക്യാമ്പസിൽ നിന്ന് ആരംഭിച്ചതാണ് ഫേസ്ബുക്ക് എന്ന സ്റ്റാർട്ടപ്പ്.
അപ്പം അങ്ങനെ ധാരാളം കാര്യങ്ങൾ. അപ്പോൾ പഴയ പോലെയല്ല വിദ്യാർത്ഥികൾ, നമ്മുടെ പുതിയ തലമുറ, അവർ പഠിക്കുന്ന ക്യാമ്പസുകൾ, സ്കൂളുകൾ എല്ലാം തന്നെ ആ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മുമ്പൊക്കെ തന്നെ രക്ഷിതാക്കളായിരുന്നു ഞങ്ങളുടെ കുട്ടികൾ എന്ത് പഠിക്കണമെന്ന് തീരുമാനിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. മഡ് ടർഫ് രീതിയിലുള്ള ഈ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ, ബാഡ്മിന്റൺ എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. കൂടാതെ സ്റ്റെപ്പ് ഗാലറിയും RCC ചുറ്റുമതിലും നിർമ്മിക്കും. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. 2 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. Sports Kerala Foundation executive engineer APM Ashraf report അവതരിപ്പിച്ചു. CCN Malappuram. Anamangad സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾക്ക് ബാങ്കിന് ഉത്തരവാദിത്വമില്ലെന്ന് ഭരണസമിതി. ബാങ്കിലെ ചില ജീവനക്കാർ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ നടത്തിയ ഇടപാടുകളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ വിശദമാക്കി.
ഈ ബോർഡിന്റെ ഭാഷ ഇപ്പോഴും ഈ നാല് പേരും ഇതിനകത്ത് പങ്കാളികളല്ല. കാരണം ഒരു രീതിയിൽ, കാരണം ഇവരൊക്കെ ഇതിനകത്ത് ഈ സലാം സബ്മിറ്റ് ചെയ്ത് വിട്ട ഈ ഒരു ചെക്ക് സാധാരണ രീതിയിൽ അതിന്റെ ക്രയവിക്രയം നടത്തുമ്പോൾ, ചെക്ക് നമ്മുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യപ്പെടുമ്പോൾ അതിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലക്ക് അവർ നടത്തേണ്ട ക്രയവിക്രയങ്ങൾ തന്നെയാണ് സ്വാഭാവിക രീതിയിൽ അവർ നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇതൊരു ക്രൈമായി മാറിയപ്പോഴാണ് ഇവർ ഇതിനകത്തേക്ക് ഇൻവോൾവ്ഡ് ആയി വരുന്നത്. അപ്പൊ അതുവരെ നമുക്ക് ഇപ്പോഴും നമ്മളെപ്പോഴും പറയുന്നതാണ്, ഈ FIR ഇട്ടതിന്റെ പേരിൽ മാത്രമാണ്, അല്ലാണ്ട് അവർ തെറ്റ് ചെയ്തു എന്നതിന്റെ പേരിലല്ല ഈ പറയപ്പെടുന്ന മൂന്ന് പേരെ നമ്മൾ സസ്പെൻഡ് ചെയ്തത്.
ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന പണമിടപാടിലെ ക്രമക്കേടുകൾക്ക് ബാങ്കിനോ ഭരണസമിതിക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്ന് ഭാരവാഹികൾ.
ഈ പറയപ്പെടുന്ന കക്ഷികളെ തൽസ്ഥാനത്ത് നിന്ന് അന്വേഷണ വിധേയമായി നമ്മൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാങ്കിനെ സംബന്ധിച്ച് നമുക്ക് എടുക്കാൻ കഴിയാവുന്ന നടപടികൾ എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതിനോട് ബാങ്കിന്റെ പൂർണ്ണമായ സഹകരണവും ബാങ്കിന്റെ പൂർണ്ണമായ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും.
നമ്മൾ ബാങ്ക് സസ്പെൻഡ് ചെയ്തു എന്ന് കരുതി അവർ കുറ്റക്കാരാണ് എന്നല്ലല്ലോ. നമ്മളൊരു FIR-ന്റെ മുകളിൽ സഹകരണ ആക്ട് പ്രകാരം നമ്മൾ ഭരണസമിതി ചെയ്യേണ്ട മുൻകരുതലുകൾ ഭരണസമിതി ചെയ്തു എന്നാണ്.
ബാങ്കിലെ ചില ജീവനക്കാർ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ നടത്തിയ ഇടപാടുകളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഇത് ബാങ്കിന്റെ വിശ്വസ്തതയ്ക്ക് യാതൊരു കോട്ടവും വരുത്തിയിട്ടില്ലെന്നും ഭാരവാഹികൾ പെരിന്തൽമണ്ണയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, സഹകരണ സ്ഥാപനങ്ങൾ പൊതുവെ കേരളത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് വാർത്ത പബ്ലിഷ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു സത്യാവസ്ഥ, അത് 150 കോടി അല്ല, ഒന്നര കോടി രൂപയോളം മോഷ്ടിച്ചു എന്ന തരത്തിലാണ് പല ഓൺലൈൻ ചാനലുകളും വാർത്ത പബ്ലിഷ് ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബാങ്ക് ഭരണസമിതി അവിടെ ഉണ്ടാകുമ്പോൾ അവരുടെയും കൂടിയും അഭിപ്രായം ആരാഞ്ഞിട്ട് വേണ്ടിയിരുന്നു നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാവരും ഒരുപോലെ എന്നല്ല പലരും ചെയ്യേണ്ടത്. കാരണം ഇന്ന് സർക്കാരിൻ്റെ ഒരു നട്ടെല്ലായിട്ട് പ്രവർത്തിക്കുകയാണ് സഹകരണ സ്ഥാപനം. അതിനെ തളർത്താൻ വേണ്ടി പല ഭാഗത്തുനിന്നും പല രീതിയിലുള്ള ആരോപണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
പോലീസിന്റെ അന്വേഷണം തെറ്റാണ് നമ്മൾ
പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം ഒരിക്കലും തെറ്റാണെന്ന് നമ്മൾ പറയില്ലല്ലോ.
സ്വാഭാവികം.
അവർ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കുന്നതാണ്. അല്ലാതെ പോലീസിന്റെ അന്വേഷണം തെറ്റാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
അവരന്വേഷിക്കട്ടെ.
ബാങ്ക് പ്രസിഡന്റ് ടി ബഷീർ, ഭരണസമിതി അംഗങ്ങളായ CK Rafeeq, advocate Viswanathan, TP Sethumadhavan, P Sasidharan Nair തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna. ഉപഭോക്താക്കൾക്കായി വിലക്കുറവിന്റെ വിസ്മയമൊരുക്കി പെരിന്തൽമണ്ണയിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഓഗസ്റ്റ് 24 ഞായറാഴ്ചയാണ് ഷോപ്പിംഗിന്റെ തീപ്പൊരി ദിവസം എന്ന പേരിൽ വൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, ഫാഷൻ വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, മൊബൈൽ ഗാഡ്ജറ്റുകൾ തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഓഫറുകൾ ലഭ്യമാകും. ഞായറാഴ്ച രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെയാണ് ഈ പ്രത്യേക വിൽപ്പന ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വിലക്കുറവിന്റെ വിസ്മയ ഹാപ്പി ഹവേഴ്സും ഓഫറിന്റെ ഭാഗമായി ഉണ്ടാകും.
വരുന്ന ഞായറാഴ്ച 24-ാം തീയതി പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ ഗംഭീരമായ പ്രൊമോഷൻസ്, ഒരു ദിവസത്തെ പ്രൊമോഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സാധാരണഗതിയിൽ 3-ഉം 4-ഉം ദിവസങ്ങളിലെ പ്രൊമോഷൻ എല്ലാം കൂടി ഒരു ദിവസത്തെ രാവിലെ 6 തൊട്ട് രാത്രി 2 മണി വരെ ഒരു സ്പെഷ്യൽ മെഗാ പ്രൊമോഷനാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഈ പ്രൊമോഷനിൽ പിന്നെ മുഴുവൻ ഐറ്റംസും, താഴെ ഫുഡും നോൺ ഫുഡും ഗ്രോസറി ഐറ്റംസും ഗാർമെൻറ്റ്സ്, ഇലക്ട്രോണിക്സ് എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ഗംഭീര വില കുറവിൽ കിട്ടും. അതിൻ്റെ കൂടെ നമുക്കൊരു ഹാപ്പി ഹവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ ടൈമിംഗ് പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. അത് രാവിലെ 6 തൊട്ട് വൈകുന്നേരം 11, സോറി, ഉച്ചക്ക് 11 മണി വരെ ആ ഒരു പ്രൊമോഷൻസ്. അത് കൂടുതൽ പ്രൈസ് ഓഫിൽ നമുക്ക് ആ ടൈമിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് കളറോണം എന്ന ഒരു ഇതിൽ ഒരു പ്രൊമോഷൻസ് നമ്മൾ ഇലക്ട്രോണിക്സ് അപ്ലയൻസസിൽ നടക്കുന്നുണ്ട്. അതിൽ 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2.5 കോടിയോളം വരുന്ന പ്രൈസസ് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും പങ്കാളിയാകാം. അത് നിങ്ങൾക്ക് എല്ലാവരും ഉപകാരപ്പെട്ടെ.
രാവിലെ 6 മണി മുതൽ 11 മണി വരെ നിത്യോപയോഗ സാധനങ്ങൾക്ക് കൂടുതൽ വിലക്കുറവ് നൽകുമെന്ന് നെസ്റ്റോ മാനേജ്മെന്റ് അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് നെസ്റ്റോ കളറോണം ഫെസ്റ്റിവലിനും തുടക്കമായി. ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായി കൂടുതൽ പുതുമയും വിലക്കുറവുമുള്ള നിത്യോപയോഗ സാധനങ്ങളും ഫാഷൻ വസ്ത്രങ്ങളും നെസ്റ്റോയിൽ ലഭ്യമാകും. ഗുണമേന്മയും വിലക്കുറവും ഒരുമിച്ച് നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുകയാണ് നെസ്റ്റോ.
ഹൈപ്പർ മാർക്കറ്റ് പെരിന്തൽമണ്ണയിൽ ഹാപ്പി അവേഴ്സ് നമ്മൾ 6 മണി മുതൽ 11 മണി വരെ ഹാപ്പി അവേഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് നല്ല ഓഫേഴ്സുകളുണ്ട്. അതിൽ പ്രത്യേകം ഞാൻ എടുത്ത് പറയാനുള്ളത്, നമുക്ക് ഒനിയനൊക്കെ 18.90 വരുന്നുള്ളൂ. അതുപോലെ ഗുവ 59 വരുന്നുള്ളൂ. അതുപോലെ പാംപ്യൂർ ഓയിൽ 750 മില്ലിൻ്റെ പാംപ്യൂർ ഓയിൽ ഇപ്പോൾ 99, 5 കിലോ പഞ്ചസാര 215, കേക്കിൻ്റെ 5 കിലോ പുട്ടുപൊടി 249. അതുപോലെ ഫാഷൻസിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓഫേഴ്സുകളുണ്ട്. ടീഷർട്ടിനൊക്കെ 199 വരുന്നുള്ളൂ. അതുപോലെ നമ്മളെ ചുരിദാർ സെറ്റ് മെറ്റീരിയൽ ഐറ്റംസുകളെല്ലാം നമുക്ക് ഓഫേഴ്സുകളുണ്ട്. അതുപോലെ പ്രത്യേകം പറയാനുള്ള 3 ബർണർ വരുന്ന നമ്മളെ ഗ്യാസ് സ്റ്റൗവിന് വെറും 1999 വരുന്നുള്ളൂ. അപ്പം ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആനമങ്ങാട് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾക്ക് ബാങ്കിന് ഉത്തരവാദിത്വമില്ലെന്ന് ഭരണസമിതി. ബാങ്കിലെ ചില ജീവനക്കാർ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ നടത്തിയ ഇടപാടുകളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ വിശദമാക്കി. മായന്നൂർ പാലത്തിന് സമീപം തീവണ്ടികൾക്കു നേരെ കല്ലെറിഞ്ഞ കേസുകളിൽ 4 ബീഹാർ സ്വദേശികൾ അറസ്റ്റിലായി. ഒറ്റപ്പാലത്ത് വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളാണ് പ്രതികൾ. കഴിഞ്ഞ 2 മാസത്തിനിടെ നടന്ന 2 സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. മലപ്പുറം തെയ്യാലിങ്ങലിൽ കാർ തടഞ്ഞു നിർത്തി 2 കോടി രൂപ കവർന്ന കേസിൽ 2 പേർ അറസ്റ്റിൽ. തെന്നല സ്വദേശി പറമ്പിൽ ഹനീഫയുടെ പണമാണ് നാലംഗ കൊട്ടേഷൻ സംഘം കവർന്നത്. തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ദേശീയപാതയിലെ കുഴികൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിലെ PWD executive എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. ഞായറാഴ്ച റോഡ് നന്നാക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ദേശീയപാതയിലെ അപകടക്കുഴികൾ നികത്തണം. കരിങ്കലത്താണി മണലുംപുറത്ത് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.